വിവാഹിതരായ മലയാള നടന്മാരെ പ്രണയിച്ച് കെട്ടിയ മലയാള നടിമാർ. സുകുമാരി അമ്മ. മലയാള സിനിമയിൽ അമ്മവേഷങ്ങൾ ചെയ്യുന്ന നടിയാണ് സുകുമാരി അമ്മ. അവർ വിവാഹം കഴിച്ചത് വിവാഹിതനായ ഭീം സിംഗിനെയാണ്. വാണി വിശ്വനാഥ്. മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം ഉണ്ടാക്കിയെടുത്ത നടിയാണ് വാണി വിശ്വനാഥ്. അവർ വിവാഹം കഴിച്ചത് വിവാഹിതനായ ബാബുരാജിനെയാണ്. നയൻതാര. ലേഡി സൂപ്പർ സ്റ്റാറായ നയൻതാരയുടെ മാനം പോയ കേസാണ് വിവാഹിതനായ പ്രഭുദേവയെ പ്രണയിച്ചത്. ശ്രീദേവി. തെന്നിന്ത്യൻ താരസുന്ദരിയായിരുന്ന ശ്രീദേവി പ്രണയിച്ച് വിവാഹം കഴിച്ചത് വിവാഹിതനായ ബോണി കപൂറിനെയാണ്. ബിന്ദു പണിക്കർ. ഹാസ്യ കഥാപാത്രങ്ങളെ മനോഹരമാക്കിയ ബിന്ദു പണിക്കർ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വിവാഹിതനായ സായ്കുമാറിനെയായിരുന്നു. കാവ്യ മാധവൻ. ബാലതാരമായി സിനിമയിലെത്തിയ നടിയാണ് കാവ്യ മാധവൻ. മലയാളത്തിലെ മുൻനിര നായികയായി മാറിയ കാവ്യ മാധവൻ പ്രണയിച്ച് വിവാഹം കഴിച്ചത് വിവാഹിതനായ ദിലീപിനെയാണ്.